ഹലോ ഗൈസ്, നമസ്കാരം. ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത് vivihere എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഓണറായിട്ടുള്ള വിവിരാജിനെ കുറിച്ചാണ്. അപ്പൊ പുള്ളിക്കാരനാണ് ഈ പുറത്ത് നടന്ന പ്രശ്നങ്ങൾ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഇഷ്യൂ, അത് മാത്രമല്ല ജാസ്മിൻ ജാഫറിന് പുറത്തുണ്ടായ വിഷയങ്ങൾ, ഇതിന്റെയൊക്കെ പുറകിലുണ്ടായിരുന്ന മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ഈ പുള്ളിക്കാരനായിരുന്നത്രേ. ഇപ്പൊ ഡോക്ടർ റോബിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ വോയിസ് റെക്കോർഡ് മാഫിയ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഡോക്ടർ റോബിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പുറത്ത് വിട്ടതിന്റെ പിന്നിലും അത് പുറത്ത് വിടിയിപ്പിക്കാനുണ്ടായ ഒരു പ്രേരണ ശക്തി എന്ന് പറയുന്നത് ഈ വിവി ആയിരുന്നു അത്രേ. ആരവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്നലെ ഡോക്ടർ റോബിനെ കുറിച്ച് സംസാരിച്ചിരുന്നു, എക്സ്പ്ലനേഷനുമായിട്ട് വന്നു. അപ്പൊ ഈ ആരവ് പറയുന്നത് ഡോക്ടർ റോബിൻ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തന്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുത്തത് ആരാണ്? വിവിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആരവിനെ ഡോക്ടർ റോബിനെതിരായിട്ട് തിരിച്ചത് ഈ വിവിയാണ്. അങ്ങനെയാണ് ആരവ് എന്ത് ചെയ്യുന്നത്, പല കാര്യങ്ങളും ഇതുപോലെ ഇപ്പൊ ഡോക്ടർ റോബിനെതിരായിട്ടുള്ള വീഡിയോസ് പുറത്തുവിടുന്നത്. അതേപോലെ ഡോക്ടർ റോബിനും പറയുന്നുണ്ടായിരുന്നു ആരവിനെതിരെ തിരിച്ചത്, ആരവാണ് തനിക്കെതിരെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ആരവിനെതിരെ സംസാരിപ്പിച്ചതും ഈ വിവിയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മുട്ടനാടുകളെ തമ്മിൽ തല്ലിച്ച് നടുക്ക് നിന്ന് ചോര കുടിക്കുന്ന കുറുക്കനാണ് ഈ വിവി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കേട്ടത് വെച്ചിട്ട് എനിക്ക് തോന്നിയത് ഇയാൾ ആരാണ്? അതായത് ഇയാൾ വല്ല സൈക്കോ വല്ലോ ആണോ? ഇയാൾക്ക് സ്വന്തം വളർച്ചയെക്കാട്ടിലും കൂടുതൽ പുള്ളിക്കാരന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ തകർക്കുക, മറ്റുള്ളവരെ വളരാൻ സമ്മതിക്കാതെ ഇരിക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. ഇയാൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ആ യൂട്യൂബ് ചാനൽ വളർത്തുക എന്നുള്ളതിനെക്കാട്ടിലും മറ്റുള്ള യൂട്യൂബ് ചാനലുകളെ തകർക്കുക, അവരുടെ ഫെയിം ഇല്ലാതെയാക്കുക, അവരെ എങ്ങനെയെങ്കിലും ആൾക്കാരുടെ മുമ്പിൽ തെറ്റുകാരായിട്ട് ചിത്രീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു സൈക്കോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ വിവിയെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള അറിവൊന്നുമില്ല, എനിക്ക് പേഴ്സണലി യാതൊരുവിധ അറിവുമില്ല, ഞാൻ ഈ ഒരു ഫീൽഡിൽ പുതിയതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അവകാശവുമില്ല. എന്നിരുന്നാൽ തന്നെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പുള്ളിക്ക് എന്തൊക്കെയോ ചെറിയ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി ആരെക്കുറിച്ചെങ്കിലും ചെയ്യുമോ? നമുക്ക് പേഴ്സണലി ശത്രുതയില്ലാത്ത ഒരു വ്യക്തിയോട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമോ? ഇപ്പം ശത്രുത ഉണ്ടെങ്കിൽ പോലും ഒരു ശത്രു മറ്റൊരു ശത്രുവിനെതിരെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറച്ചൊരിതുണ്ട്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അയാളെ തല്ലിക്കൊല്ലും. പക്ഷേ അയാളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ അപമാനിക്കുക, അയാളെ വലിച്ചു കീറുക, തേച്ചൊട്ടിക്കുക, അവരുടെ വിജയം എങ്ങനെയെങ്കിലും തകർക്കും എന്നുള്ള രീതിയിൽ ആ ഒരു മാനസികാവസ്ഥ വെച്ച് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഈ വിവി എന്നാണ് എല്ലാ ആൾക്കാരും ഇപ്പൊ പറയുന്നത്. പല ആൾക്കാരും ഇപ്പൊ അയാൾക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്, വീഡിയോസ് പുറത്തു വിടുന്നുണ്ട്, പ്രൂഫുകൾ പുറത്തു വിടുന്നുണ്ട്. ഇന്നലെ സീക്രട്ട് ഏജന്റും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കേസിൽ അയാൾ കളിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡോക്ടർ റോബിൻ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരവ് ഇന്നലെ പറഞ്ഞു ജാസ്മിന്റെ കേസിലും, അതായത് ജാസ്മിൻ ജാഫറിന് പുറത്തുണ്ടായ പ്രശ്നങ്ങൾക്ക് പുറകിലും ഈ വിവിയാണത്രേ. ഇപ്പം നമ്മളിപ്പം ജാസ്മിന്റെ ഫ്രണ്ട് ആയിരുന്നു ഈ വിവി എന്ന് പറയുന്നുണ്ട്, ജാസ്മിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ഈ വിവി എന്ന് പറയുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോ ഏതെങ്കിലും ഒരു റിയാലിറ്റി ഷോയിലേക്ക് പോവുകയാണ്, ഒരു ഗെയിം ഷോയിലേക്ക് പോവുകയാണ്, അതിനകത്ത് വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു മാനദണ്ഡമാണ്, ജയിക്കാനുള്ളൊരു മാനദണ്ഡമാണ്. അപ്പൊ നമുക്ക് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ റിയാലിറ്റി ഷോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ആ സുഹൃത്തുക്കളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിക്കും. നമുക്ക് വോട്ടിംഗ് പിടിക്കാനും നമുക്ക് PR മാത്രമല്ല നമ്മുടെ പ്രൊഫൈൽ, നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ടെങ്കിൽ മിക്കപ്പോഴും അവരെ ആയിരിക്കും നമ്മൾ ഏൽപ്പിക്കുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, പോസ്റ്റ് ഇടാനും നമുക്ക് നമ്മളെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാനും ഒക്കെ അവരെ ആയിരിക്കും ഏൽപ്പിക്കുന്നത്. അതേപോലെ ജാസ്മിനും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് വിശ്വസിച്ചേൽപ്പിച്ച ഒരു വ്യക്തിയാണ് അത്ര ഈ വിവി. അപ്പം അത്തരത്തിൽ വിശ്വസിച്ചേൽപ്പിച്ച ഫ്രണ്ട്സ് നമ്മൾക്കെതിരെ തിരിയുകയാണ്. അത് നമുക്കറിയത്തില്ല, നമ്മുടെ ഫ്രണ്ട്സ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ ആ ഒരു ഹൗസിനുള്ളിലാണ്. പക്ഷേ പുറത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചു പോയ ആ ഒരു വ്യക്തി, ആ ഒരു സുഹൃത്ത് നമുക്കെതിരെ കളിക്കുകയാണ്, നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ ഏൽപ്പിച്ച ദൗത്യങ്ങളൊന്നും ചെയ്യാതെ നമ്മളെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഇടുന്നില്ല, വീഡിയോസ് ഇടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പകരം നമ്മളെ തകർക്കാനുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, നമുക്കുണ്ടാകുന്ന വിഷമം എത്രത്തോളമാണെന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ ഞാൻ ജാസ്മിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. Jasminjaffer ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടത്തിയ ഗെയിമിനെ കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പുറത്ത് ജാസ്മിനെതിരെ ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളെ പറ്റിയിട്ട് ഇന്നലെ സീക്രട്ട് ഏജന്റും വന്ന് പറയുന്നുണ്ട്. അതായത് ഈ ജാസ്മിൻ ജാഫറിന്റെ അച്ഛൻ നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ വിളിച്ചല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ എല്ലാവരും പറഞ്ഞു ജാസ്മിന്റെ അച്ഛന്റെ കോളിനെ കുറിച്ചൊന്നും പുറത്തു വിടുന്നില്ല ബിഗ് ബോസ്, അവരെന്താണ് സംസാരിച്ചത് എന്നൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു ഇഷ്യൂ നിന്ന സമയത്താണ് ഈ vivihere എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ജാസ്മിൻ ജാഫറിന്റെ ഫാമിലിയുടെ ഇന്റർവ്യൂ വരുന്നത്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ നമ്മൾ എന്താണ് നമ്മുടെ ആ ഒരു സംശയം തെളിയിക്കുകയാണ്. അത് ജാസ്മിന്റെ അച്ഛനൊരു കുഴപ്പവുമില്ല, അപ്പൊ ജാസ്മിന് ഹിന്റ് കൊടുക്കാനാണ് വിളിച്ചത്. അപ്പൊ ആ ഒരു തോന്നൽ തോന്നിപ്പിക്കാനാണ് അത്രേ വിവി എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംഭവം, ഈ ഒരു ഇഷ്യൂ ഉണ്ടായ പുറകെ തന്നെ നേരെ പോയി ജാസ്മിന്റെ വീട്ടിൽ ചെന്ന് ജാസ്മിനെ ഹെൽപ്പ് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ ഒരു ഇന്റർവ്യൂ ഇട്ടത്. ആ ഒരു ഇന്റർവ്യൂ ഇട്ടത് കൊണ്ടാണല്ലോ നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ സംശയമാണ് ശരി, ജാസ്മിന്റെ അച്ഛൻ ഹിന്റ് കൊടുക്കാനാണ് വിളിച്ചത് എന്നുള്ള ഒരു ഇമേജ് പുറത്തുണ്ടായത്. അപ്പം ഇവരെ രക്ഷിക്കാനാണ്, ഇവരെ ഹെൽപ്പ് ചെയ്യാനാണ് എന്നുള്ള വ്യാജേന അവരുടെ ഫാമിലിയെ പോലുമാണ് ഇവൻ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൂടാതെ പിന്നെ ഏറ്റവും കൂടുതൽ വിഷയമായ ഒരു കാര്യമാണ് നമ്മുടെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് സീക്രട്ട് ഏജന്റിനെ ജാസ്മിന്റെ അച്ഛൻ വിളിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ജാസ്മിന്റെ അച്ഛനെയും സീക്രട്ട് ഏജന്റിനെ വിളിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത് ഈ വിവിയാണത്രേ. അങ്ങനെ വിളിക്കാൻ പ്രേരിപ്പിച്ചിട്ട് അപ്പുറത്ത് നിന്നുകൊണ്ട് ഇവർ തമ്മിലുണ്ടായിരുന്ന കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്തിട്ട് പുള്ളിക്കാരൻ പുറത്തു വിടുക. വളരെ മോശമായിട്ടുള്ളൊരു അപ്രോച്ചാണ് ഈ പുള്ളിയുടെ എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളെ ഒന്നും ഒരാളും കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അതായത് ഒരു കാര്യം പറയും, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ആ മുതലാണ് ഈ വിവി എന്ന് എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പൊ സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്, ജാസ്മിന്റെ അച്ഛൻ വിളിച്ച് അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ പോലും ജാസ്മിന്റെ സുഹൃത്താണ്, അപ്പൊ സുഹൃത്തിനെ രക്ഷിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ജാസ്മിന് ഹിന്റുകൾ കൊടുത്തേനെ, ആ ഒരു രീതിയിലാണ് ഞാൻ ജാസ്മിന് ഹിന്റുകൾ കൊടുത്തത് എന്ന് സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാവരുടെയും പുറകിലുണ്ടായിരുന്ന മാസ്റ്റർ ബ്രെയിന് ഈ വ്യക്തിയാണ്. അപ്പൊ ഇത്രയൊക്കെ പറയുമ്പോഴും എനിക്ക് വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഒരു സുഹൃത്തുക്കളായിട്ടിരിക്കുകയാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഒരു സുഹൃത്തിനെതിരെ വേറൊരു സുഹൃത്ത് വന്ന് നമ്മളോട് സംസാരിക്കുകയാണ്, ആ സുഹൃത്ത് നമ്മളെ തകർക്കാൻ ശ്രമിക്കുകയാണ്, ആ രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കുകയാണ്. പക്ഷേ നമ്മളത് വ്യക്തമാണോ അല്ലെങ്കിൽ ആ വ്യക്തി പറഞ്ഞത് ശരിയാണോ എന്ന് അറിയുന്നതിന് മുമ്പ് ഈ സുഹൃത്തിനെതിരെ നമ്മൾ പ്രവർത്തിക്കാൻ പാടുണ്ടോ? ഇല്ല. ഇപ്പൊ എന്നോടൊരു ഒരാൾ പറയുവാണ്, വേറൊരു ഫ്രണ്ട് വന്നിട്ട് എന്നോട് പറയുവാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് പുറത്ത് പറയുന്നത്, എന്നെ തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് വേറൊരു വ്യക്തി പറയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ, അത് സത്യമാണോ എന്ന് നോക്കണം. പക്ഷെ സത്യമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ ഒരു സുഹൃത്ത് ബന്ധം അവസാനിപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി ഈ വ്യക്തിയെ തകർക്കുക അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം തന്നെ, പേഴ്സണൽ ലൈഫിനെ തന്നെ തകർക്കാൻ പാകത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വിടുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. അപ്പം ആര് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാലും സുഹൃത്തുക്കൾക്കെതിരെ പ്രവർത്തിച്ച പ്രവൃത്തി എന്ന് പറയുന്നത് തെറ്റാണ്. പലരും പലരെയും ന്യായീകരിക്കുന്നുണ്ട്, അവരെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ന്യായീകരണങ്ങളൊന്നും എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എന്തോരം ന്യായീകരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തന്റെ സുഹൃത്തിനെതിരെ താൻ തന്നെ പ്രവർത്തിച്ച പ്രവൃത്തി തെറ്റാണ്. ഇപ്പൊ ആരവിന്റെ കേസും ഡോക്ടർ റോബിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡോക്ടർ റോബിൻ പറയുന്നുണ്ട് ആരവിനെതിരെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് ഈ വിവി പറഞ്ഞിട്ടാണ്. ആരവ് പറയുന്നുണ്ട് ഡോക്ടർ റോബിനെതിരെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് വിവി പറഞ്ഞിട്ടാണ്. അപ്പൊ അവർ രണ്ടുപേരും ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം വേറൊരാൾ പറഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മുടെ സുഹൃത്തിനെതിരെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇവ എനിക്ക് തോന്നുന്നു ശത്രുക്കൾ പോലും ഈ രീതിയിലൊന്നും പെരുമാറത്തില്ല. ആ രീതിയിലാണ് ഈ സുഹൃത്തുക്കൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് പറയുന്നത്, ഈ ഒരു ഫീൽഡിൽ നമ്മൾ ആരെയും വിശ്വസിക്കാൻ പാടില്ല. നമ്മളെ ഏത് രീതിയിലെങ്കിലും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പലരും പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ശത്രുക്കളുടെ കാര്യം. നമുക്ക് ശത്രുവിനെ വേണമെങ്കിലും പല കാര്യത്തിലും വിശ്വസിക്കാം. പക്ഷെ നമ്മുടെ അടുത്ത് നിന്ന് നമ്മുടെ ചെവി നിന്നുകൊണ്ടിരിക്കുന്ന, നമ്മളെ തകർത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ ഒരു രീതിയിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അവരെങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, ഏത് രീതിയിലായിരിക്കും നമ്മൾക്കെതിരെ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പം അഫ്സലിന്റെ ഒരു കേസുണ്ട്, ജാസ്മിൻ ജാഫറിന്റെ. ആ കാര്യത്തിലൊക്കെ കുറെ ഇടപെടലുകൾ ഈ വ്യക്തി നടത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെപ്പറ്റി ഒന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ഞാനൊരു 2-3 ദിവസമായിട്ട് ഈ vivihereന്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുന്നുണ്ട്, അയാൾ എന്തെങ്കിലും എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. ഇതുവരെയും അങ്ങനെ എക്സ്പ്ലനേഷനായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ തനിക്കെതിരെ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എക്സ്പ്ലനേഷനുമായിട്ട് രംഗത്ത് വരേണ്ടതാണ്. ഇതുവരെ എക്സ്പ്ലനേഷനുമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ എക്സ്പ്ലനേഷനുമായിട്ട് വരുന്ന സമയത്ത് നമുക്കറിയാം പുള്ളിക്കാരൻ പറയുന്നത് എന്തുവാണ്. ഇനി എനിക്ക് തോന്നുന്നത് അയാൾക്ക് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ടെന്നാണ്. അങ്ങനെ മാനസിക പ്രശ്നമൊന്നും ഇല്ലാത്ത വ്യക്തി ഒരു രീതിയിലും ഈ രീതിയിൽ പെരുമാറത്തില്ല. അതായത് അയാളുടെ ജീവിത ലക്ഷ്യം തന്നെ മറ്റുള്ളവരെ തകർക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരുടെയും കോൾ റെക്കോർഡിംഗ് സ്വരൂപിച്ച് വെക്കുക, സമയം വരുമ്പോൾ ഈ കോൾ റെക്കോർഡിംഗ് പുറത്ത് വിടുക, വോയിസ് റെക്കോർഡിംഗ് പുറത്ത് വിടുക, വോയിസ് ക്ലിപ്പുകൾ പുറത്ത് വിടുക, വീഡിയോസ് പുറത്ത് വിടുക. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് പേഴ്സണൽ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഈ പ്രൈവസി എന്ന് പറയുന്ന കാര്യമുണ്ട്. എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് പ്രൈവസി അല്ലെങ്കിൽ ആ പ്രൈവറ്റ് ആയിട്ടുള്ള ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. അത് പുറത്ത് കൊണ്ടുവരിക, ആ കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ട് ആ വ്യക്തിയെ വലിച്ചു കീറുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു അപ്രോച്ചാണ്. അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ വേറൊരാൾക്കെതിരെ പ്രവർത്തിക്കുകയാണ്, ഇപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് വേറെ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ പ്രവർത്തിച്ച് ആ വ്യക്തികളെ വലിച്ചു കീറാൻ വേണ്ടി നോക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ആ വ്യക്തികളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചോളുക, ആ സുഹൃത്തിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടോളുക. കാരണം സമയം വരുമ്പോൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും, നിങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തുവിടും. പലർക്കും ഈ വിവിയുടെ സ്വഭാവം അറിയാം. ഈ വിവി എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെയാണ്, ഈ രീതിയിലൊക്കെയാണ് പെരുമാറുന്നത് എന്ന് അറിയാമെങ്കിൽ പോലും എന്ത് ചെയ്യും, സ്വന്തമായിട്ട് കൊണ്ട് ഇയാളുടെ കഷത്ത് കൊണ്ട് തല വെച്ച് കൊടുക്കും. അങ്ങനെയാണ് പലരും ട്രാപ്പ് ആയിട്ടുള്ളത്. അപ്പൊ ട്രാപ്പ് ആവാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വ്യക്തികളൊക്കെ ഈ രീതിയിലാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ നിന്ന് എന്ത് ചെയ്യുക? ഡിസ്റ്റൻസ് ഇടുക. കാരണം സോഷ്യൽ മീഡിയയാണ്, നമ്മൾക്കെതിരെ പ്രവർത്തിക്കാനാണ് കൂടുതൽ ആൾക്കാരും ഉള്ളത്. കഴിവതും സോഷ്യൽ മീഡിയയിൽ നിന്ന്, ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്, കഴിവതും സോഷ്യൽ മീഡിയയിൽ നിന്ന് സുഹൃത്തുക്കളെ ഉണ്ടാക്കാതെ ഇരിക്കുക. ഇനി സുഹൃത്തുക്കളായിട്ടുള്ളവർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും ചെറിയൊരു ഗ്യാപ്പ് ഇടുക. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതിരിക്കുക. കുറച്ച് ഡിപ്ലോമസി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഡിപ്ലോമസി കീപ്പ് ചെയ്യുക. അത് നമുക്ക് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും ഭാവിയിൽ. ഡിപ്ലോമാറ്റിക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. ഇപ്പൊ ജാസ്മിന്റെ കേസിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ വിവി ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. പലതും ഇനി പുറത്തു വരാനുണ്ട്. ജാസ്മിൻ പുറത്തു വന്നതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് തന്റെ അക്കൗണ്ട് തന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ എങ്ങാണ്ട് പോയിട്ടാണ് ഈ അക്കൗണ്ട് വാങ്ങിക്കുന്നത്. അപ്പൊ ഈ അക്കൗണ്ട് വിവിയുടെ കയ്യിലായിരുന്നോ അഫ്സലിന്റെ കയ്യിലായിരുന്നോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ടൊരു ഇതില്ല. പക്ഷെ എന്തുവായാലും താൻ വിശ്വസിച്ചേൽപ്പിച്ച ഒരു വ്യക്തി, ഇപ്പം ഞാൻ ഒരിടത്തേക്ക് പോവുകയാണ്, ഞാൻ ഒരാളെ വിശ്വസിച്ചേൽപ്പിക്കുന്നു, ആ വ്യക്തി നമ്മളെ ചതിക്കുവാണെങ്കിൽ അതിനെക്കാട്ടിൽ വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം വേറെയില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് ജാസ്മിനോട് വളരെയധികം സഹതാപം തോന്നുന്നുണ്ട്, വിഷമം തോന്നുന്നുണ്ട്. കാരണം അകത്ത് കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നു. അകത്ത് കോംബോ പിടിച്ച കാര്യവും കോംബോ പിടിച്ച് ഗെയിം കളിച്ചതൊന്നും തന്നെ ഞാൻ വെളുപ്പിക്കുന്നില്ല. കാരണം അതിനോടൊക്കെ ഞാൻ എതിരാണ്. എനിക്കതൊന്നും പേഴ്സണലി യോജിക്കാൻ പറ്റിയൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ജാസ്മിനെതിരെ വിമർശിച്ച് ഞാൻ വീഡിയോ ഇട്ടത്. അത് കൃത്യമായിട്ടും ജാസ്മിന്റെ ആ ഗെയിമിനെ റിലേറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ അഫ്സൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട സമയത്ത് ആ സ്റ്റോറി എടുത്തിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇതല്ലാതെ ഞാൻ വിമർശിച്ച കാര്യങ്ങളൊന്നും പുറത്തുണ്ടായിരുന്ന ആരുടെയും ഇൻഫ്ലുവൻസിലല്ല. പുറത്ത് പല ആൾക്കാരും പലതും പറയും. ആ കാര്യങ്ങളോ ആ ഇൻഫ്ലുവൻസോ ഒന്നും വെച്ചിട്ടല്ല, ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചുമല്ല ഞാൻ വിമർശിച്ചത്. ജാസ്മിന്റെ ഗെയിമിനെ മാത്രമായിരുന്നു ഞാൻ വിമർശിച്ചത്. അതിലെനിക്ക് കൃത്യമായിട്ടുള്ളൊരു റൈറ്റ് ഉണ്ട്. കാരണം ഞാൻ അതിന്റെ വ്യൂവറാണ്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെ വിമർശിച്ച് വീഡിയോ ഇടാൻ വേണ്ടി സാധിക്കും. പക്ഷെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു വ്യക്തി ചെയ്ത ഈ പ്രവൃത്തി വളരെ മോശമാണ്. അപ്പൊ ഇയാൾക്കെതിരെ തെളിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾക്കെതിരെ കേസൊക്കെ കൊണ്ടു കൊടുക്കണം. കാരണം ഇതുപോലെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഈ നാടിന് ആപത്താണ്. പരസ്പരം സുഹൃത്തുക്കളെ തമ്മിൽ തല്ലിക്കുക, അവരെ തകർക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുക. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയാണ് ചെയ്തത്. ഇനി പേഴ്സണലി അവരെന്തെങ്കിലും ചെയ്യത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇനി വിവി എന്ന് പറയുന്ന ഈ വ്യക്തി എന്തെങ്കിലും എക്സ്പ്ലനേഷനുമായിട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും ഇങ്ങനെയുള്ള വ്യക്തികളെ ഒന്നും ആരും വിശ്വസിക്കാതെ ഇരിക്കുക. വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങളുടെ തല വരെ വേണമെങ്കിൽ പോയെന്ന് വരും.